ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എവിടേക്കാന്ന് വിചാരിച്ചാൽ നമ്മൾ thrissur Puzhakkal Sobha സിറ്റിയിലേക്കാണേ. അപ്പോൾ ആദ്യമൊക്കെ ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു, ഞാനും ഏട്ടനും മക്കളും ആവണ സമയത്ത് കേട്ടോ. അതുപോലെ ന്യൂ ഇയറൊക്കെ ആകുമ്പോൾ ഞങ്ങൾ ഡിസംബർ 31-ാം തീയതി പോയി ശോഭ സിറ്റിയിൽ പോയി അവിടെ നിന്ന് കുറച്ച് നേരമൊക്കെ അവിടെ ചിലവഴിച്ചതിന് ശേഷം ഒന്നെങ്കിൽ അവിടെ തന്നെ ഫുഡ് കഴിക്കും, ഇല്ലെങ്കിൽ പുറത്തുനിന്ന് കഴിച്ചിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് വരും. അങ്ങനെയാണ് എല്ലാ വർഷവും ചെയ്യാറ് കേട്ടോ. ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല, എപ്പോഴെങ്കിലൊക്കെ അങ്ങനെ പോവും. പിന്നെ ഇപ്പോൾ കുട്ടികളൊക്കെ പോകുമ്പോഴും ഞാനങ്ങനെ പോവാറൊന്നുമില്ല. പിന്നെ ഞാൻ തന്നെ ചിന്തിക്കും, ചിലപ്പോൾ ഞാൻ ചിന്തിക്കും അവർ വിളിച്ചാൽ ഞാൻ പോകണില്ല എന്ന് പറയണില്ല, എന്തിനാ വെറുതെ ഇല്ല എന്ന് പറയണത്, നമുക്ക് പോകാൻ പറ്റുന്ന സമയത്തല്ലേ പോകാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് ഇപ്പം തന്നെ കാലുകൊണ്ടൊക്കെ ഇങ്ങനെ വയ്യ, ഇനി വയ്യാതിരിക്കണ ഒരു സമയമൊക്കെ ഇത്രയും കൂടി വയ്യാണ്ടൊക്കെ ആയിക്കഴിഞ്ഞാൽ എന്താ ചെയ്യുക? അപ്പം ഇങ്ങനെ പോകാൻ പറ്റുന്ന അതുപോലെ തന്നെ നമുക്ക് നമ്മളേ ഉള്ളൂ. നമ്മൾ എവിടേക്ക് പോകണമെങ്കിലും നമ്മൾ തന്നെ സ്വയം വിചാരിക്കണം. നമുക്ക് എപ്പോഴും ഇങ്ങനെ ദുഃഖിച്ചിരുന്ന് അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ നമ്മൾ ജീവിതം അങ്ങനെ ആയില്ലോ അങ്ങനെ ആയില്ലോ എന്ന് ചിന്തിച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ല. ഞാൻ അങ്ങനെ ചിന്തിച്ചിരിക്കുന്നില്ല കേട്ടോ, അത് പറയല്ല. എന്നാലും അല്ലാതെ പല കാര്യങ്ങളെ കൊണ്ടും നമുക്ക് മാനസികമായിട്ട് ഒരുപാട് വിഷമങ്ങളുണ്ടാവും. അപ്പോൾ ആ വിഷമങ്ങളൊക്കെ മാറ്റാനായിട്ടും അല്ലെങ്കിൽ ഒന്നിനും എന്തെങ്കിലും ഉണ്ട് വെച്ചിട്ട് ഞാൻ അതന്നെ ആലോചിച്ചിരിക്കുക അങ്ങനെ ഇരിക്കുന്ന സ്വഭാവമൊന്നും എനിക്കില്ല. കുറച്ച് നേരമൊക്കെ ടെൻഷൻ ഉണ്ടെങ്കിലും അത് കഴിഞ്ഞാൽ ഞാൻ വീണ്ടും ഹാപ്പിയായി മാറും കേട്ടോ. അതെപ്പോഴും ഏട്ടനോട് പറയണൊരു കാര്യമാണ്. എപ്പോഴും അത് കഴിഞ്ഞു പോയതിനെക്കുറിച്ചോ അല്ലെങ്കിൽ മറ്റുള്ളതിനെക്കുറിച്ചോ നമ്മൾ ചിന്തിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല അല്ലേ. ഇപ്പം നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ട് ജീവിച്ച് പോവുക. അപ്പോൾ അങ്ങനെ നമ്മൾ ശോഭ സിറ്റിയിലേക്ക് എത്തിയിട്ടോ. അപ്പോൾ ഇങ്ങനെ രാത്രി ആയണെങ്കിലും ഇരുട്ടായി, എന്നാലും 7 മണി ആയിട്ടില്ല, 6:45 ഉള്ളൂ. പക്ഷേ എന്നാലും ഈ ലൈറ്റിൽ നമ്മളിങ്ങനെ കാണുമ്പോൾ ഉള്ള ഭംഗിയല്ല നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ കേട്ടോ ലൈറ്റിലൊക്കെ കാണുന്നത്. അപ്പോൾ അങ്ങനെ പന പോലത്തെ മരങ്ങളുടെ മുകളിലൊക്കെ നിറച്ച് ലൈറ്റുകൾ വെച്ചിട്ട് നല്ല ഭംഗി തന്നെയാണ് കാണാനായിട്ട്. അപ്പോൾ ഈ സൈഡിലൊക്കെ ഇവിടെ ഫ്ലാറ്റുകളുണ്ട് തോന്നുന്നു, അതുപോലെ ജോയ് ആലുക്കാസിൻ്റെ ഉണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ ബോർഡ് കണ്ടിട്ടുണ്ട്, ഞാനതാ പറഞ്ഞത്. അപ്പോൾ തൃശ്ശൂർക്കാർക്കൊക്കെ അറിയണ്ടാവും നമ്മുടെ പുഴയ്ക്കൽ ശോഭ സിറ്റി എന്ന് പറയുന്നത്. പണ്ട് കേട്ടിട്ടുണ്ട്, കെ കരുണാകരൻ്റെ കാലത്ത് നമ്മൾ ഈ പുഴയ്ക്കലിലാണ് എയർപോർട്ട് വരേണ്ടതുണ്ടായിരുന്നത്, പിന്നീട് നെടുമ്പാശ്ശേരിക്ക് പോയി എന്നൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. അറിയില്ല പറയണ പോലെ. അപ്പോൾ അങ്ങനെ നമ്മുടെ തൃശ്ശൂരത്തെ ഇപ്പോൾ 2-3 മാളുകളൊക്കെ വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇനി ലുലു വരുന്നുണ്ടെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു വേറെ ഹൈലൈറ്റോ അങ്ങനെ എന്തൊരു മാളും വേറെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വികസിക്കട്ടെ എന്നേ. അപ്പോൾ നമുക്കിങ്ങനെയൊക്കെ പോയിട്ടൊക്കെ കാണാമല്ലോ. കുറച്ച് സമയം ഫാമിലി ആയിട്ട് ഇതുപോലെ ഇങ്ങനെ ചിലവഴിക്കുക. അവിടുന്ന് ഫുഡ് കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ കഴിക്കണ്ട, പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കുക. അതൊക്കെ ഒരു രസം തന്നെയാണ് അല്ലേ. മാനസികമായിട്ടും അതുപോലെ തന്നെ നമുക്ക് എല്ലാവരുമായിട്ടൊന്ന് ഒത്തുകൂടാനും ഒക്കെ ഇങ്ങനത്തെ സാഹചര്യങ്ങൾ നമുക്ക് ഉണ്ടാകുമ്പോൾ നല്ലത് തന്നെയാണ്. പിന്നെ അവർ സിനിമയ്ക്ക് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കുട്ടികൾ. അപ്പോൾ സിനിമ കാണാൻ പോകുമ്പോൾ ഇതിന് മുന്നേ അവർ 2-3 പ്രാവശ്യമൊക്കെ പോകുമ്പോൾ വിളിച്ചു, ഞാൻ പോവാറില്ല.
ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു ശരി പോവാം, ഞാനും അമ്മയും ഒറ്റയ്ക്ക് ഇവിടെ ഇരിക്കണ്ടല്ലോ വെച്ചിട്ട് ഞങ്ങളും അവരുടെ കൂട്ടത്തിൽ പോയിട്ടാ. അപ്പോൾ അങ്ങനെ പോയി അവർ ഞങ്ങളെന്നെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഇറക്കിയിട്ട് അവർ അങ്ങനെ നേരെ സിനിമയ്ക്ക് കയറി. അപ്പോൾ ഞാൻ അവിടുത്തെ ഈ കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ ഒന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെക്കാമല്ലോ വെച്ചിട്ട് കുറച്ചൊക്കെ ഒന്ന് വീഡിയോ എടുത്തു എന്ന് മാത്രം കേട്ടോ. ഇതാ ഞാൻ പറയണത്, ഫാമിലിയൊക്കെ ആയിട്ട് വന്നു, കുട്ടികളൊക്കെ ആയിട്ട്, ഇതിൽ മുതിർന്നവരും ഒക്കെ കയറിയിട്ടുണ്ട് കേട്ടോ ആ ബസ്സിൻ്റെ മുകളിൽ. അപ്പോൾ അങ്ങനെ കയറി പിന്നെ ഇതിൻ്റെയൊക്കെ അടുത്തൊക്കെ വണ്ടികളുടെ അടുത്തൊക്കെ നിന്നിട്ട് എല്ലാവരും ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്. ക്രിസ്മസ് ആയതുകൊണ്ട് നല്ല അലങ്കാരങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാനൊരു രസം തന്നെയാണ്. പിന്നെ മറ്റേ സ്പ്രേകളുടെ തന്നെ ഒരു മായാലോകം പറഞ്ഞ പോലെ ഉണ്ട്. കമ്പനികളുടെ ഒന്നല്ലാതെ നമ്മൾക്ക് ഏത് സ്മെല്ലാണ് നമുക്ക് ഇഷ്ടമെച്ചാൽ അത് മിക്സ് ചെയ്തിട്ട് നമുക്ക് തരും. 50 ml 900 രൂപ തോന്നുന്നുണ്ട് കേട്ടോ, അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ അതിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു കാഴ്ച കണ്ടപ്പോൾ അത് ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കാനായിട്ട് എടുത്തു. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. പിന്നെ അതിൻ്റെ തൊട്ട് തന്നെ കമ്മലുകളൊക്കെ ഉണ്ടാകുന്ന കൊടുത്തില്ല. പിന്നെ എന്താ ചിക്കൻ KFC ഉണ്ട്, ചിക്കൻ്റെ ഇത് പിസ്സ ഹട്ട്, അതുപോലെ കോഫി വേണ്ടവർക്ക് കോഫി, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് അവിടെ കേട്ടോ. പിന്നെ ഫുഡ് മാർട്ട് തന്നെ ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം, അല്ലെങ്കിൽ അല്പസമയം അവിടെ ചിലവഴിക്കാം. ഷേക്കുകൾ, ജ്യൂസുകൾ ഏതാ വേണ്ട വെച്ചാൽ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ട്രെയിനിൻ്റെ രൂപത്തിൽ ഇങ്ങനെ കണ്ടു. അപ്പോൾ അതും കാണാം. ഓരോ ഫ്ലോറിലും ഓരോന്നുണ്ട്. പിന്നെ എസ്കലേറ്ററിൽ നമ്മൾ അമ്മ മുന്നൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊക്കെ അമ്മയെ കയറ്റാനായിട്ട് പേടിയാണ്. കാരണം എന്താ വെച്ചാൽ ഒരു കാല് വെച്ച് പിന്നെ കൈ പിടിക്കണം, അതൊന്നും പിടിച്ചില്ല വെച്ചാൽ പിന്നെ വേറെ വല്ലതുണ്ടായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അവിടെ ഒരു ലേഡി, ആ ചേച്ചി പറഞ്ഞു കേട്ടോ, ഞാനും സഹായിക്കാമെന്ന് അമ്മയെ കയറ്റിക്കോളാം. അപ്പം ഞാൻ അയ്യോ വേണ്ട, അമ്മ കയറിയിട്ടൊക്കെ ഉണ്ട്, കയറായിക്കല്ല, പക്ഷേ പേടിയപ്പോൾ അമ്മേനെ കയറ്റാന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അത് സാരമില്ല, അമ്മേനെ എല്ലാ സ്ഥലം കൊണ്ടുപോയി കാണിച്ചോളൂ, ലിഫ്റ്റ് ഉണ്ട്, ലിഫ്റ്റിൽ പൊക്കോളൂ പറഞ്ഞു. അപ്പോൾ ആ ലിഫ്റ്റിലത്തെ ചേച്ചിയും അതിനൊക്കെ തന്നെയല്ലേ ഇത് ഇങ്ങനെ കയറ്റിക്കോളൂ പറഞ്ഞു. അപ്പം നമ്മുടെ ടിൻ ബേഡ്സിൻ്റെ കടയാണിത് കേട്ടോ. ഞാനപ്പോൾ ലെഗിൻസുകളൊക്കെ എടുത്തു. അപ്പോൾ തൃശ്ശൂർ നമ്മളിങ്ങനെ വന്ന് എടുക്കാനൊന്നും സമയം കിട്ടില്ല. അപ്പോൾ നമ്മുടെ അവനിക്കുട്ടറ അമ്മ ബാംഗ്ലൂരിൽ നിന്ന് എടുത്തിട്ടാണ് എനിക്ക് കൊണ്ടുവരാറ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ അവിടെ കയറിയപ്പോൾ 2-3 കളർ എനിക്ക് വേണ്ടതൊക്കെ എടുത്തിട്ട് പോന്നു. എന്തായാലും പോയതല്ലേ, അപ്പോൾ അതൊക്കെ എടുത്തിട്ട് പോന്നു. പിന്നെ ഞങ്ങളിങ്ങനെ നടന്നു കേട്ടോ. അപ്പോൾ സ്പ്രേകളുടെ മായാലോകം പറഞ്ഞ പോലെ അത് അവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ പിസ്സ ഹട്ടും അതൊക്കെ ഒന്ന് വെറുതെ ഒക്കെ ഒന്നിങ്ങനെ എടുത്തു. അതേപോലെ കോഫി, ചിക്കിങ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ KFC അതൊക്കെ അവിടെ ഉണ്ട്. ഇവിടെ നിന്നൊക്കെ രണ്ട് സൈഡിൽ കൂടിയും കടന്ന് ഞങ്ങൾ ഏറ്റവും മുകളിലേക്ക് എത്തി വീണ്ടും. അപ്പോൾ ആ തിയേറ്ററിൻ്റെയൊക്കെ മുമ്പിൽ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നു. അവിടെ 2-3 സിനിമകളുടെ പോസ്റ്ററൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ ഏത് സിനിമ എന്താണെന്നൊക്കെ അറിയില്ല. തിരിച്ച് ഞങ്ങൾ വീണ്ടും അത് കൂടെ റൗണ്ട് അടിച്ച് വന്നു. അപ്പോൾ താഴേക്ക് നോക്കുമ്പോൾ ക്രിസ്മസിൻ്റെ അലങ്കാരങ്ങളൊക്കെ ഞാൻ ഉണ്ട് പോലെ ലൈറ്റും ഇതൊക്കെ, പിന്നെ ഗിഫ്റ്റിൻ്റെ ബോക്സ് പോലെയൊക്കെ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയിട്ടാണ്. അപ്പോൾ അതൊക്കെ ഒന്നിങ്ങനെ വീഡിയോ എടുത്തു. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കൂടി അത് കൂടെയൊക്കെ നടന്ന് അമ്മോട് ഞാൻ പറഞ്ഞു കേട്ടോ. പിന്നെ അത് കുട്ടികൾക്ക് കളിക്കാനുള്ളതാണ്. ഇവിടെ ഒരു ഫൺ ഏരിയ എന്ന് പറഞ്ഞിട്ടുള്ള പോലെ തോന്നുന്നുണ്ട്. കുട്ടികൾക്ക് കളിക്കാൻ ഓരോ ഈ ഇലക്ട്രിക്കലിൻ്റെ ഉപകരണങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ഞങ്ങൾ കുട്ടികളുള്ള സമയത്തൊക്കെ അവിടെ പോയിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ ഇപ്പോൾ ഞാനും അമ്മയും ഒറ്റയ്ക്കല്ലേ, അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊന്നും കടന്നില്ല. അപ്പോൾ ഒന്ന് വെറുതെ പുറത്തുനിന്നൊക്കെ ഞാൻ അങ്ങനെ കണ്ടു, അമ്മയ്ക്ക് പറഞ്ഞു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങളിങ്ങനെ റൗണ്ട് അടിച്ച് ഇങ്ങനെ വന്നു കേട്ടോ. അപ്പോൾ ഞാൻ അമ്മോട് പറഞ്ഞു, ഇങ്ങനെ റൗണ്ട് അടിച്ചാൽ തിരിച്ച് ഇങ്ങോട്ട് തന്നെ റൗണ്ട് അടിച്ച് വരാൻ പറ്റും, വേണമെങ്കിൽ അങ്ങനെ നടന്ന് വരാൻ പറഞ്ഞു. അപ്പോൾ വേണ്ട. എന്നിട്ട് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ നടന്നതിന് ശേഷം കണ്ടു കുട്ടികൾക്കൊക്കെ നല്ല സന്തോഷം തന്നെയാണ്. എസ്കലേറ്ററിൽ കയറിയിട്ട് ആൾക്കാർ സ്റ്റെപ്പുമ്പോൾ കൂടെ കയറി ഇങ്ങോട്ട് പോരും അല്ലേ, അതിൽ നിൽക്കാതെ അങ്ങനെ. അപ്പോൾ അത് ഞാൻ അങ്ങനെ നോക്കി നിന്നു എന്ന് മാത്രം. പിന്നെ ഫാമിലിയായിട്ട് വന്നാൽ കുറച്ച് സമയം ചിലവഴിക്കാനും കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നിട്ട് പോകാനും ഒരു സന്തോഷം തന്നെയാണ് അല്ലേ. ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ വേണ്ടേ? ജീവിതത്തിൽ ഇതൊക്കെ തന്നെയല്ലേ നമുക്ക് ഓർക്കാനായിട്ടുള്ളൂ. അല്ലാതെ നമ്മൾ കുറേ എന്തെങ്കിലും കുറേ വീട്ടിൽ വെച്ചുണ്ടാക്കി അല്ലെങ്കിൽ നടന്നു, അതുകൊണ്ടൊന്നും കാര്യമില്ല അങ്ങനെ. പക്ഷേ ഒറ്റയ്ക്ക് എവിടേക്കെങ്കിലും പോവാക്കി പേടിയായിട്ടാ കേട്ടോ, അല്ലെങ്കിൽ ഞാൻ പോയിണ്ടാവും ഇനിയിപ്പോൾ ഫ്രണ്ട്സൊക്കെ പോവാച്ചാലും. പിന്നെ അവിടെ ഫുഡിൻ്റെ ഇതിൽ ഷാപ്പിലെ കറികൾ, അതുപോലെ ജ്യൂസുകൾ ഏതാ വേണ്ടത് അത്. അപ്പോൾ ക്രിസ്തുമസ് അപ്പൂപ്പനെയൊക്കെ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് ഞാൻ നിന്നു. പിന്നെ എല്ലാവരും അവിടെ നിന്നിട്ട് ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനും അവിടെ നിന്നിട്ടൊരു ഫോട്ടോ എടുത്തു കേട്ടോ. പിന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു ക്രിസ്തുമസ് അപ്പൂപ്പനെയൊക്കെ കാണാനായിട്ട്. അപ്പോൾ നിറയെ കുട്ടികൾക്ക് വന്നൊരു സന്തോഷം അതൊക്കെ കാണുമ്പോൾ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഷാപ്പിലെ കറികളും ഇതൊക്കെ കൂടാതെ ഏത് ബിരിയാണി ഏതാ വേണ്ടച്ചുണ്ട് കേട്ടോ. പിന്നെ ഫലൂദ അങ്ങനത്തെ ജ്യൂസുകളും എല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ എടുത്ത്, എനിക്കിഷ്ടം റോസ് മിൽക്കാണ്. അപ്പോൾ ഞാൻ റോസ് മിൽക്ക് മേടിച്ചു കേട്ടോ. റോസ് മിൽക്ക് മേടിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി റോസ് മിൽക്ക് മേടിക്കില്ല ഇനി എവിടെ പോയാലും, കാരണം നല്ല മധുരം, പണ്ടത്തെ സ്വാദില്ല ഇനി. പിന്നെ ഒറിജിനലെ വെല്ലുന്ന പ്ലാസ്റ്റിക്കാണിത് ഈ ചെടികളൊക്കെ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വെറുതെ ഒന്ന് എടുത്തു എന്ന് മാത്രം. അങ്ങനെ ഞങ്ങൾ നിൽക്കുമ്പോണ്ടേ നമ്മുടെ ഏഷ്യാനെറ്റിൽ ഒരു എന്താ ഗൗരി ശങ്കരം സീരിയലുണ്ട്. ആ സീരിയലിലത്തെ ഒരാളാണ് കേട്ടോ. പേരറിയില്ല, പേര് ചോദിക്കാൻ ഞാൻ മറന്നു പോയി കേട്ടോ. അപ്പോൾ ആള് നല്ല പരിചയമുള്ള ഒരാളെ പോലെ നമ്മുടെ അടുത്തേക്കൊക്കെ വന്ന് വർത്തമാനമൊക്കെ പറഞ്ഞു, അമ്മോടൊക്കെ വർത്തമാനമൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരു സെൽഫി എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് സെൽഫിയൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ ആ സെൽഫി എടുത്തു. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്കായിട്ട് പങ്കുവെച്ചു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങളുടെ സ്വന്തം Jo. ബൈ.